ഞാൻ പണ്ഡിതനല്ല, പാട്ടുകാരനാണ്. കർണാടക സംഗീതം എന്ന ഈ സംഗീതശാഖയ്ക്ക് എങ്ങനെയാ പേര് വന്നു എന്നൊക്കെ ഗവേഷകരോട് ചോദിക്കേണ്ട വിഷയമാണ്. എൻ്റെ അറിവിൽ വെങ്കിടമഖിക്ക് ശേഷം പുരന്ദരദാസനാണ് ഈ സംഗീതശാഖ ആദ്യം ചിട്ടപ്പെടുത്തുന്നത്. ധാരാളം കീർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ വകയായുണ്ട്. അതൊക്കെ കന്നഡയിലായിരുന്നു. കർണാടകത്തിലെ ഒരു ഗ്രാമത്തിലാണ് സംഗീത കുലപതി പുരന്ദരദാസൻ ജനിച്ചത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം ഈ സംഗീതശാഖയ്ക്ക് അങ്ങനെ ഒരു പേര് വന്നത്.
സാർ, അവസാനമായി ഒരു ചോദ്യം. സാറിന് അവസരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ കൂടിയപ്പോൾ ശ്രീലക്ഷ്മിക്ക് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ?
ഏയ്, ഞാൻ അംഗീകരിക്കില്ല. അവർ കുറെ കൂടി സെലക്റ്റീവായി. പാടാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം വിനിയോഗിക്കുന്നില്ല. അവർക്ക് ആത്മസംതൃപ്തി കിട്ടുന്ന പാട്ടുകൾ, അത്തരം ചില പ്രോഗ്രാമുകൾ, അതൊക്കെ മാത്രമേ അവർ സ്വീകരിക്കുന്നുള്ളൂ.
നിങ്ങളിൽ ആരാണ് സാർ മികച്ച പാട്ടുകാരൻ അഥവാ പാട്ടുകാരി?
അത് ഞാൻ സ്വയം പറയേണ്ടതല്ല, കേൾവിക്കാർ പറയേണ്ടതാണ്, ആസ്വാദകർ നിശ്ചയിക്കേണ്ടതാണ്.
Thank you sir. ഇങ്ങനൊരു പരിപാടിയിൽ ആകാശവാണിയുടെ പ്രേക്ഷകർക്കൊപ്പം പങ്കെടുത്തതിന് നന്ദി.
Thank you.
വേണോ? ആകാശവാണിയിൽ നിന്നും ഒരു ടെലിഫോൺ അഭിമുഖം. ചോദിക്കുന്നവർക്ക് സംഗീതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നിനെ പറ്റി ഒന്നും അറിയില്ല. വെറുതെ സമയം മെനക്കെടുത്താൻ. ഇവിടെ കസേര ഒന്നേ ഉള്ളൂ.
നിവൃത്തികേട് കൊണ്ട് മേടിക്കാത്തതാണ്, അതല്ല ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നത് ഇടാത്തതാണ്.
നെയ്മീൻ തോമ പ്രൊഡ്യൂസറാണ്.
നെയ്മീൻ തോമ കേട്ടു.
വിദേശത്തേക്ക് നെയ്മീൻ കയറ്റുമതി ചെയ്യുന്ന ബിസിനസ്സാ.
എന്റെ മുന്നിൽ ആരും ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ, ഞങ്ങളുടെ നാട്ടിലൊരു ബാർബറുണ്ട്, ബാർബർ ഗോവി. വീട്ടിൽ കസേര എടുക്കില്ല. അവന്റെ മുന്നിൽ ആരുന്നാലും അപ്പൊ തന്നെ അവൻ ചെരപ്പ് തുടങ്ങും.
ശ്രീറാം, ഞങ്ങൾ വന്നത് ഇദ്ദേഹം ഒരു പടം പിടിക്കുന്നു. ഞാനാണ് അതിന്റെ സംഗീത സംവിധായകൻ. 3 പാട്ടുണ്ട്, ഒന്ന് ഡ്യുവറ്റ്. 3 പാട്ടിന് നിന്റെ ശബ്ദം വേണം.
ഈ നെയ്മീൻ തോമ ഒരു സിനിമാ പടം പിടിക്കുമ്പോ അതിനകത്തെല്ലാം മുന്തിയ ആൾക്കാർ വേണമെന്ന് നമുക്ക് നിർബന്ധമാണ്. കണ്ടർമാനം കായി മുടക്കൊക്കെയാണ്. യേശുദാസിനെ കൊണ്ട് പാടിക്കണമെന്നാണ് നമുക്കുടെ ആഗ്രഹം. ഒന്നുമല്ലേലും മാമോദീസ വെള്ളം തലയിൽ വീണ ആളാണല്ലോ. അന്വേഷിച്ചപ്പോ അത് ഞാൻ അമേരിക്കയിലാണെന്ന്. കായിന്റെ നകളിപ്പ്. അപ്പോഴാണ് ഈ സംവിധാനം സാറ് പറഞ്ഞത് ശ്രീരാമൻ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ടെന്ന്. നമ്മ തമാശക്ക് ചോദിച്ചു, പണ്ട് ബില്ലൊടിച്ച പുള്ളിയാണാന്ന്. അപ്പൊ എല്ലാരും പറയണ് അത് ഈശ്വരൻ, ഇത് ജഗത്താനാന്ന്. കണ്ടപ്പോ തന്നെ നമുക്ക് ബോധ്യമായി കേട്ടാ. നമ്മ നേരെ വാ നേരെ പോ സ്വഭാവക്കാരനാ. കടാലിനോടും മീനിനോടും അതേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ സിനിമാ പടം പിടിക്കാമെന്ന് കലാകാരന്മാരോട് ഇടപെട്ടപ്പം ഒരു കാര്യം നമുക്ക് ബോധ്യമായി, കലാകാരന്മാരുടെ ഇടയിൽ അപ്പനെ പറഞ്ഞവൻ അപൂർവമാണെന്ന്.
പാട്ട് സാറിനെ ഉദ്ദേശിച്ചല്ല കേട്ട, സമയമില്ലെന്ന് കാര്യങ്ങൾ അങ്ങോട്ട് പറ.
നെയ്മീൻ തോമയെ മനസ്സിലായില്ലേ?
നീ എന്തിനാ ഈ കുരിശൊക്കെ ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വന്നത്?
ഔവാ, കുരിശ് കർത്താവ് ചുമന്നുകൊണ്ടാ ഞങ്ങൾ രക്ഷപ്പെട്ടെ. അതിന്റെ സ്മാരകമായിട്ടാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ കുരിശും തൂക്കി നടക്കണത്. ദേ തോമ 4 കുരിശ് തൂക്കിയിട്ടുണ്ട്. അകത്ത് കൊന്തമേലൊരു കുരിശ്, അത് മരക്കുരിശാണ് കേട്ടോ. സ്വർണ്ണമാല 2 കുരിശ് തൂക്കിയിട്ടുണ്ട്, രണ്ടും പിതാക്കന്മാര് വെഞ്ചരിച്ചതാണ്. പിന്നെ പൊന്നരഞ്ഞാണത്തിന്മേൽ വേറൊരു കുരിശ് തൂക്കിയിട്ടുണ്ട് കൂമ്പിന് പകരം. കാണണ?
വേണ്ട
വിശ്വാസിയാണെന്ന്, ഭയങ്കര വിശ്വാസിയാണെന്ന്. നിന്റെ വിശ്വാസം നിന്റെ രക്ഷിക്കുമെന്നല്ല, അത്രേ ഉള്ളൂ.
തോമ പ്ലീസ്, ഒരു അല്പനേരം മിണ്ടാതെ.
എന്റെ വ്യാകുല മാതാവേ, ഉമ്മ ഒന്നും മുണ്ടണില്ലേ?
ശ്രീറാം, നമ്മൾ തമ്മിലൊരു വാക്കുണ്ടായിരുന്നു. എനിക്ക് ആദ്യമായി കിട്ടുന്ന പടത്തിൽ നിന്നെ കൊണ്ട് പാടിക്കാമെന്ന്.
എനിക്കിപ്പോ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. പാടുന്ന പാട്ടിനേക്കാൾ ഉപേക്ഷിക്കുന്ന പാട്ടുകൾ ആദ്യവും.
നിന്റെ വളർച്ചയിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ പ്രസാദ് സ്റ്റുഡിയോയിലാണ് റെക്കോർഡിങ്. ഞാൻ പാട്ടിനൂണ് ഇവിടത്തേക്ക് കൊടുത്തേക്കാം. എന്റെ പാട്ടിനോടൊപ്പം നിന്റെ ശബ്ദവും പേരും ചേർത്ത് വെക്കണം.
ആയിക്കോട്ടെ. ആ, നമ്മൾ ബിസിനസ് സംസാരിച്ചില്ല.
എനിക്കിത് ബിസിനസ് അല്ല, ഒരു തുടക്കമാണ്.
എനിക്കിത് ബിസിനസ്സാണ്. ഒരു പാട്ടിന് 40,000 വെച്ച് 3 പാട്ടിന് 1.20. മാനേജറെ ഏൽപ്പിച്ച് രസീത് വാങ്ങിക്കോളൂ.
അളിയ, ചങ്ങാതി എന്ന നിലയിൽ എന്തെങ്കിലും ഒരു സഹായം.
ഞാൻ വേണേ പാടാതിരിക്കാം. എന്നേക്കാൾ പ്രതിഫലം കുറിച്ച് ആരെങ്കിലും കിട്ടുമെങ്കിൽ നിനക്ക് അവരെ സമീപിക്കാം. എനിക്ക് പരാതിയില്ല.
എന്തിനാണ് സംവിധാനം? ചോദിക്കുന്ന കായ് കൊടുത്തേക്കുന്ന ഓചാരത്തിന് ആരും പാടണ്ട, കായ് തരും. പാട്ട് സാറേ, തോമ അർത്തങ്ങക്കടപ്പുറത്ത് മീൻ പെറുക്കി നടന്നതാണ്. വിദേശത്ത് പോയാണ് തോമ കായ ഉണ്ടാക്കിയത്. 4-5 കോടി രൂപ മുടക്കി ഒരു വീട് വെച്ച് ആർക്കും ഒരു വിലയില്ല. കോടികൾ വിലയുള്ള കാറിമേക്കർ നടന്നു നോക്കി, ആർക്കും ഒരു വിലയില്ല. എന്നാ കായ് മുടക്കി ഒരു സിനിമാ പടം പിടിച്ചു കളയാവുന്ന തോമ വിചാരിച്ച് വിലയുള്ള നിങ്ങപ്പോലുള്ളവർക്ക് കായ് തരുന്നവനാകാലോ. ഏത് തോമയുടെ മാനേര് നിങ്ങളുടെ മാനേർക്ക് കായ് കൊടുത്താൽ രസീതിങ്ങ് മേടിക്കും.
അല്ല, ശ്രീലക്ഷ്മിയെ കണ്ടില്ല.
പുതിയ പാട്ടുകാരിയാണ്. ഒവ്വ, പിന്നെ മതി.
ശ്രീലക്ഷ്മി
പൂജാമുറിയിലാ സാധകം ചെയ്യുക.
പൂജാമുറി വെച്ചാണോ പാചകം?
ഇവിടെ സാധകം ചെയ്യാം, മിണ്ടാതിരി.
ഇറങ്ങാൻ വൈകും, 3 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പൊ നിങ്ങൾ പോവുകയല്ലേ?
അതെ,
പാടാൻ വരുമ്പോൾ ഇത്തരം ബാധ്യതകളൊന്നും കൂടെ കാണരുത്, നമ്മുടെ മൂഡ് പോകും.
ഉമ്മ നിങ്ങളുടെ മൂടുമേക്കറിയിരിക്കാൻ വരണില്ല കേട്ടാ, നമുക്ക് വേറെ പണിയുണ്ട്. ഞങ്ങപ്പോലത്തെ മണ്ടന്മാര് കായ് മുടക്കാനുണ്ടെങ്കിലേ നിങ്ങപ്പോലുള്ളവർക്ക് മുടുക്ക് കാണിക്കാനൊക്കൂ. ഒരു സംവിധാനം സാറേ, ചെങ്ങാതി നന്ന കണ്ണാടി വേണ്ടെന്ന. പക്ഷേ ഇത്തരം ചങ്ങാതിമാരില്ലാതിരിക്കുന്നതാണ് നല്ലത് കേട്ടാ. തോമാ പോണേണ്.
ക്ഷമിക്കണം, ഒന്നുമില്ല, നിങ്ങൾ പോയി വണ്ടിയിലിരി.
എന്നതാണ് മകനെ? ഒവ്വ, നീ അങ്ങ് ബാറിലാട്ട് വാ കേട്ടാ.
ആളൊരു ശുദ്ധനാ, വിദ്യാഭ്യാസമില്ല, അതുകൊണ്ടാ. അപ്പോ നാളെ നമുക്ക് പ്രസാദ് സ്റ്റുഡിയോ വെച്ച് കാണാം.
ഓ ഓ ഓ
അപ്പൊ ശ്രീലക്ഷ്മിയോട് എന്റെ അന്വേഷണം അറിയിച്ചേക്കണം. ശരി.
വരാതിരിക്കുമോന്ന് ഞാൻ ഭയന്നു. വന്നില്ലായിരുന്നെങ്കിൽ കൊന്നുകളഞ്ഞേനെ ഞാൻ. രണ്ട് അലവലാദികളൊന്ന് എന്റെ മൂടാകെ നശിപ്പിച്ചിട്ടേക്ക.
ശ്രീലക്ഷ്മി അകത്തില്ലേ?
പൂജാമുറിയിൽ അസാധകം ചെയ്യും, ഇറങ്ങാൻ വൈകും. മാനേജരെ വീട് പണി സംബന്ധമായ ചില ബാങ്കിങ് ഇടപാടുകൾക്ക് ഞാൻ അയച്ചിരിക്കുക.
സത്യത്തിൽ ഞാൻ ആകെ വിറക്കിയ. ഏതാണ്ടൊരു കള്ളം ചെയ്യുന്ന പോലൊരു തോന്നല്. ഇവിടെ ശ്രീലക്ഷ്മി ഒരു വെളിപ്പാട് അപ്പുറത്തുള്ളപ്പോ.
അടുത്തുണ്ടെങ്കിൽ എന്താ, അവൾക്കൊന്നും കാണാൻ വയ്യല്ലോ. സ്വസ്ഥമായി നമ്മൾ വേറെ എവിടെ ശ്രദ്ധിക്കും? എവിടെയും പരിചയക്കാർ. സെലിബ്രിറ്റിയുടെ പരിവേഷം ഒരു ബാധ്യതയായിരിക്കുക. പണി ചെയ്ത് തളരുമ്പോൾ മനസ്സൊന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഒരു പെൺ സാന്നിധ്യം.
അതിനാണോ ഞാൻ?
മനസ്സിന് ഇഷ്ടപ്പെട്ട പെണ്ണ്, പ്രണയിക്കാൻ അറിയാവുന്ന പെണ്ണ്.
നമ്മൾ തമ്മിലുള്ള ബന്ധം ചില ചലച്ചിത്ര മാസികകൾ ഗോസിപ്പാക്കിയിട്ടുണ്ട്. ശ്രീറാം സ്നേഹലതയെ പ്രണയിക്കുന്നു, വിവാഹം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ.
അതൊന്നും ഗോസിപ്പല്ലല്ലോ, സത്യമല്ലേ? ട്രാക്ക് പാടാൻ നടന്ന നിനക്ക് വേണ്ടി ചില പ്രത്യേക ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി അത് പാടാൻ നിയോഗിച്ചിരുന്ന പ്രശസ്തരായ ഗായികമാരെ ഒഴിവാക്കി നിന്നെ കൊണ്ട് പാടിച്ച് സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കി. സ്നേഹലത എന്ന ഗായികയെ രൂപപ്പെടുത്തി ആർക്കു വേണ്ടിയാ? എനിക്ക് വേണ്ടി. മനസ്സിനിഷ്ടപ്പെട്ട പെണ്ണുമായി സഹകരിക്കുമ്പോൾ വസന്തം വിരുന്നു വരും. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ വീടാണ് ശ്രീറാം വെച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ കാറെത്തി പാർക്ക് ചെയ്യത്തക്ക സൗകര്യത്തിൽ. അതെന്റെ ഒരു വാശിയായിരുന്നു. തെരുവിന്റെ സന്തതി കൊട്ടാരത്തിൽ വസിക്കുന്നു. തെന്നിന്ത്യയിൽ ആര് വാങ്ങി നിൽക്കുന്നതിനേക്കാളും ഒരു രൂപ അധികം പ്രതിഫലം വാങ്ങണം. അതും എനിക്ക് നിർബന്ധമാണ്. എന്റെ കൊട്ടാരത്തിന്റെ പണി പൂർത്തിയാകുമ്പോൾ അവിടെ റാണിയായി നീ ഉണ്ടാകും.
ദൈവം അനുഗ്രഹിച്ചിട്ട് ഇപ്പൊ തന്നെ ഒരു റാണി ഒപ്പം ഉണ്ടല്ലോ.
ഷേ, മൂട് നഷ്ടപ്പെടുന്ന വർത്തമാനം പറയാതെ. പ്രതിഭയും പണവുമുള്ള ഒരു പെണ്ണൊന്നിലധികമാകാം. കലൈഞ്ജർ, MGR, അങ്ങനെ പേരെടുത്ത് പറയാൻ എത്ര പേർ. നീ എന്റെ മനസ്സിന് സന്തോഷം പകരുന്ന ഊർജം നൽകുന്ന ലഹരിയായി എന്നോടൊപ്പം ഉണ്ടാകണം.
ശ്രീ ആരോടാ സംസാരിച്ചത്?
ടെലിഫോണിനോട് സംസാരിക്കായിരുന്നു. എന്താ?
എന്താ ഒരു പ്രത്യേക മണം? ശ്രീ പെർഫ്യൂം മാറിയോ?
ഇല്ല, നിനക്ക് തോന്നിയതാവും.
ഏയ്, തോന്നലല്ല, മത്ത് പിടിപ്പിക്കുന്ന ഒരു ക്രാണം.
ഉണ്ട് ശരിയാ. ആ ഒരു പ്രൊഡ്യൂസർ ഇവിടെ വന്നിരുന്നു. ഒരു ഗൾഫുകാരൻ, ഒരു പൊങ്ങച്ചക്കാരൻ, തോമ. അയാൾ അടിച്ചുകൊണ്ട് വന്ന പെർഫ്യൂമിന്റെ മണമായിരിക്കും.
ശ്രീ എന്നെ കബളിപ്പിക്കുകയാണോ? നമ്മൾ രണ്ടാളുമല്ലാതെ മൂന്നാമത് ആരോ ഉണ്ട് ഇവിടെ.
ശരിയാണ്, ശരിയാ, പറഞ്ഞത് ശരിയാണ്. നമ്മളെ രണ്ടുപേരെ കൂടാതെ മൂന്നാമത് ഒരാൾ കൂടിയുണ്ട്. ഉണ്ടല്ലോ, ഉണ്ടല്ലോ, ദൈവം.
രണ്ടുപേർ സ്നേഹിക്കുമ്പോൾ ദൈവം നടുവിൽ കൊതിയോടെ നോക്കി നിൽക്കും. കേട്ടിട്ടില്ലേ? രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറുമെന്ന്.
മറ്റൊരാളുടെ സാന്നിധ്യം ഞാൻ അറിയുന്നു. ആ ചലനം, ആ ശ്വാസപ്പെരുക്കം ഒക്കെ.
നീ വെറുതെ പൊട്ടത്തരം പറയാതെ.
കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് മനസ്സിന് കരുതൽ കൂടും.
നിന്റെ വെറുതെ ഓരോ ആൻസൈറ്റികൾ അല്ലാതെന്താ?
മാനേജർ പറഞ്ഞു ശ്രീയെയും പുതിയ പാട്ടുകാരി സ്നേഹലതയും ചേർത്ത് എന്തൊക്കെയോ ഗോസിപ്പുകൾ പ്രചരിക്കുന്നുവെന്ന്.
ഏതോ ഗ്ലോസി മാസികകൾ അച്ചടിച്ചു വിടുന്ന ചീപ്പ് സ്റ്റോറീസ് അല്ലാതെന്താ? ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള മുത്ത് കയ്യിലുള്ളപ്പോൾ ആരെങ്കിലും ഇമിറ്റേഷൻ ഗോൾഡ് തേടി പോകുമോ? നീ എന്റെ ഭാഗ്യമല്ലേ?
ശ്രീ, നിങ്ങൾ ഷൂസെ സാരമാകുവിന്റെ അന്ധത എന്ന നോവൽ വായിച്ചിട്ടുണ്ടോ?
എന്തിന്
Nobel Prize winner Jose Saramago, Portuguese writer. അച്ഛൻ അത് വായിച്ചു കേൾപ്പിച്ചു. ഒരു പ്രദേശത്തുള്ളവർക്ക് മുഴുവൻ കാഴ്ച നഷ്ടപ്പെടുന്നു. കണ്ണില്ലാത്തവരുടെ ലോകത്ത് കണ്ണുള്ളവളും അന്ധയാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഭാര്യ അന്ധയാണെന്ന് വിശ്വസിച്ച് ഭർത്താവ് കണ്ണില്ലാത്തവർക്ക് മുന്നിൽ പെരുമാറുന്നു. കണ്ണില്ലാത്തവരുടെ ലോകത്ത് കണ്ണുള്ളവൾ അനുഭവിക്കുന്ന കാഴ്ചകളുടെ ദുരന്തം, സഹജീവികളോട് ഓരോരുത്തരും പ്രയോഗിക്കുന്ന നഗ്നമായ ക്രൂരത, മനുഷ്യയുക്തിയുടെ അന്ധത, അതാണ് ആ നോവൽ.
ഇപ്പൊ ഇത് ഓർക്കാൻ കാരണം?
കണ്ണില്ലാത്തവർക്ക് കാഴ്ചയുടെ വിലയറിയോ? ചിലപ്പോൾ ഓർക്കും കണ്ണില്ലാത്തത് കഷ്ടമാണെന്ന്, ചിലപ്പോൾ ഓർക്കും നന്നായെന്ന്. സ്ത്രീയുടെ വളർച്ചയുടെ സ്ത്രീ എനിക്ക് കാണാൻ കഴിയുന്നില്ല. കഷ്ടം. ഗോസിപ്പുകൾ ഏൽപ്പിക്കുന്ന പരിക്കുകൾ അതും കാണാൻ കഴിയുന്നില്ല. നന്നായി.
Manager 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 manager
Sree, Sree
manager ഇങ്ങോട്ട് വരട്ടെ. കുറെ നാളായി ഞാൻ. മാനേജർ, എന്ത് വേണം? എന്താ എന്താ പറഞ്ഞോളൂ.
കോൺട്രാക്ടർക്ക് എനിക്ക് താക്കോൽ ഏൽപ്പിക്കുമ്പോൾ ഫൈനൽ പേയ്മെന്റ് കൊടുത്താൽ മതി.
ഓ,
ആ വീടിന്റെ പണി ഏറെക്കുറെ തീരാറായിട്ടും വീട്ടമ്മ വീടാ കാണാൻ എത്തിയില്ല എന്നൊരു പരാതിയുണ്ട് കോൺട്രാക്ടർ.
അയാൾ അങ്ങനെ പറഞ്ഞോ? എന്നാ ഇപ്പൊ തന്നെ പൊക്കോളൂ, പോയി വീട് കണ്ടോളൂ, പോയി കണ്ടോളൂ, പോയി കണ്ടോളൂ.
പോയിട്ടെന്തിനാ? അത് വീടല്ല കൊട്ടാരമാണെന്നല്ലേ നിങ്ങൾ രണ്ടാളും പറയുന്നത്.
ഓ, അപ്പൊ ഇപ്പൊ പോകുന്നില്ലേ?
അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. ഇവനെന്താ തലയ്ക്ക് സ്ഥിരതയില്ലെന്നാണ് മുതിർന്ന കലാകാരന്മാർ മുഴുവൻ ചോദിക്കുന്നത്.
അസൂയ അല്ല എന്താ? തനിക്ക് സാധിക്കാത്തത് മറ്റുള്ളവർ സാധിക്കുമ്പോൾ ഉണ്ടാകുന്ന അസൂയ. ഈ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ വീടാണ് ശ്രീറാം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആർഭാടകരവും തിളക്കവുമുള്ള ജീവിതമായിരിക്കും എന്റേത്.
ജീവിതം തെരുവിൽ തുടങ്ങിയല്ലേ? ആ തെരുവിനിയും മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. അതിന്റെ കോംപ്ലക്സ് എത്തരം ചിന്തകൾ. ശ്രീ, വലിയ വീടോ ജീവിതത്തിന്റെ ആർഭാടങ്ങളോ അല്ല ഒരു കലാകാരന്റെ സ്ഥാനം നിർണ്ണയിക്കുന്നത്.
മതി, ഇതൊക്കെ എന്റെ രീതികളാ. വണ്ടിയുടെ ഇൻവോയ്സ് വാങ്ങിയോ?
വാങ്ങി.
വണ്ടിയും എടുക്കുന്നോ? ഇപ്പോൾ തന്നെ 3-4 വണ്ടികളില്ലേ ഇവിടെ?
രണ്ടാം നിലയിൽ വണ്ടി കയറത്തക്ക രീതിയിൽ വീടുണ്ടാക്കിയിട്ടിട്ട് പഴയ വണ്ടി കൊണ്ടിടാനോ? നോ നോ നോ, ഒരു പുതിയ വണ്ടി തന്നെ വേണം. ഒരു പുതിയ വണ്ടി.
കിട്ടുന്ന പണം മുഴുവൻ ഇങ്ങനെ ആർഭാടം കാണിച്ചു കളഞ്ഞാൽ.
ജീവിതത്തിൽ ഒരിക്കലും ചതിക്കാത്ത ഒരു തൊണ്ട എനിക്കുണ്ട്.
ശ്രീ, എനിക്ക് പേടിയാവും നിങ്ങളുടെ ഈ വാക്ക്. ഈശ്വരന് നിനക്കാത്തൊന്നും പറയരുത്, പ്രവർത്തിക്കരുത്. ഒരു കലാകാരൻ സഞ്ചരിക്കുന്ന ഈശ്വരന്റെ കരം പിടിച്ച അഹങ്കാരം കൊണ്ട് ദൈവം ആ പിടിവിട്ടാൽ.
ആരാത് ചോദിച്ചത് കേട്ടില്ലേ? ആരാത്? നിങ്ങളെന്താ ഇവിടെ? എന്തിനിവിടെ കയറി കുടിച്ചിരിക്കണം?
ആരാ? എന്താ ചോദിച്ച കേട്ടില്ലേ? ആരാ മുരുകാകത്ത്?
അത് പിന്നെ സ്നേഹലത.
അവൾക്കെന്താ ഇവിടെ കാര്യം? അവൾ എന്തിനാ ഇവിടെ വന്ന്? എന്തിനകത്ത് ഒളിച്ചിരിക്കുന്നത്?
പത്രങ്ങൾ ഓരോന്നൊക്കെ എഴുതുമ്പോ നീ ഇവിടെ വന്ന
സംസാരിക്കുന്ന ശബ്ദം കേട്ട് ഞാനിവിടെ വരുമ്പോൾ അവളോടുണ്ട്.
ശ്രീ,
ആ ചലനം, ആ ശ്വാസപ്പെരുക്കൊക്കെ തിരിച്ചറിഞ്ഞ് പലകുറി ഞാൻ ചോദിച്ചു, നമ്മളെ കൂടാതെ ആരാ ഒപ്പമുള്ളെന്ന്. ഒളിക്കാനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായി പറഞ്ഞേനെ സ്നേഹലത നിങ്ങളെ കാണാൻ വന്നെന്ന്. ഒരു പാട്ടുകാരി നിങ്ങളെ കാണാൻ വന്നാൽ വരരുതെന്ന് പറയുമോ ഞാൻ? എന്തിനു വന്നെന്ന് ചോദിക്കുമോ? ജീവിതത്തിൽ ഒളിക്കാനും ഒളിപ്പിക്കാനും ഉള്ളതുകൊണ്ട് നിങ്ങൾ കളവ് പറഞ്ഞു. മുരുകൻ, നിങ്ങൾ എന്റെ മാനേജരാ.
മാഡം,
ഈ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നിടത്തും വിവാഹം ചെയ്യുന്നിടത്തും മാത്രമേ ഞാൻ നിങ്ങളെ അനുസരിക്കാതിരുന്നിട്ടുള്ളൂ. സ്ത്രീയെപ്പറ്റി ചില കഥകളൊക്കെ കേൾക്കുന്നു. അത് സത്യമാണോ എന്ന് ഞാൻ പലകുറി ചോദിച്ചു. നിങ്ങൾ മറുപടി പറഞ്ഞില്ല. ഇവര് തമ്മിൽ എന്താ ബന്ധം?
അവരോട് തന്നെ ചോദിക്കേ.
ഞാൻ സരസ്വതി ദേവിക്ക് മുന്നിൽ സാധകം ചെയ്യുമ്പോ എന്റെ ഭർത്താവ് കാമുകിയോടൊപ്പം എന്റെ വീട്ടിൽ, അതെ എന്റെ വീട്ടിൽ, ഞാൻ ശുദ്ധ സംഗീതം കൊണ്ട് പ്രാർത്ഥിച്ചു നേടിയ എന്റെ വീട്ടിൽ, മുരുകൻ എന്റെ വീട്ടിൽ കടന്നു കയറി എന്റെ ജീവിതം മോഷ്ടിച്ച ഇവൾക്ക് എനിക്ക് വേണ്ടി മുഖമടച്ചൊരു അടി കൊടുക്കണം.
മാഡം, പോടി. നീ എത്ര വലിയ കൊമ്പത്തെ പാട്ടുകാരനാണെങ്കിലും മര്യാദ കേടാ കാണിച്ചത്. കണ്ണില്ലാത്ത ഭാര്യയുടെ മനസ്സിന്റെ മുന്നിൽ വെച്ചാണല്ലോ വ്യഭിചാരം. ഈ കുട്ടി ഒരു വാക്ക് പറഞ്ഞാൽ മതി, കൊന്നുകളയും നിന്നെ ഞാൻ.
മനസ്സ് വരുന്നില്ല. ഇനിയും ഇനിയും ഈ ചെകുത്താനെ സ്നേഹിച്ചു പോകുന്നു ഞാൻ. ശ്രീ, ഇതുവരെ നിങ്ങൾ എന്നോട് പറഞ്ഞതെല്ലാം മധുരം പുരട്ടി നുണകളായിരുന്നു. എന്നെ എന്റെ സംഗീതത്തെയൊക്കെ പറ്റി വാചാലമായി പറഞ്ഞ നീ അവളെ അടുത്ത് നിർത്തിക്കൊണ്ട് പോലും എന്നോട് നുണ പറഞ്ഞു. കണ്ണില്ല എന്നതിൽ കവിഞ്ഞ് എനിക്കെന്താ ഒരു കുറവ്?
ഒരു പെണ്ണെന്ന നിലയിൽ, ഒരു പാട്ടുകാരി എന്ന നിലയിൽ നീ എന്റെ മുന്നിൽ ആരുമല്ല. ചവിട്ടി കയറാനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് മാത്രമേ നിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്റെ മനസ്സിനെ, എന്റെ ഭാവനയെ പ്രചോദിക്കുന്ന ഒന്നും നിന്നിലില്ല. അത് തേടിപ്പോയി ഞാൻ ഇനിയും പോകും. അന്ധ എന്ന നിലയിൽ സമൂഹം നൽകുന്ന സഹതാപം കൊണ്ട് മാത്രമാ നീ വിജയിച്ചു നിൽക്കുന്നത്, അല്ലാതെ പാട്ടുകാരി എന്ന നിലയ്ക്കല്ല. ഒരു പാട്ടുകാരി.
നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം നഷ്ടപ്പെടുത്തി. മാതാപിതാക്കളെ, എന്റെ അവസരങ്ങളെ, സംഗീതത്തെക്കാൾ ഈശ്വരനേക്കാൾ പ്രഥമ സ്ഥാനം നൽകി നിന്നെ എന്റെ മനസ്സിൽ കുടിയേറ്റി. എന്റെ സംഗീതം എന്നെ ചതിച്ചു. ഇനി ഞാൻ പാടില്ല. നിന്റെ പരാജയത്തിന്റെ മുന്നിലല്ലാതെ ഇനി ഞാൻ പാടില്ല.
ഞാൻ അവസാനിപ്പിക്കുന്നു ഈ ചങ്ങാത്തം. ഒരു പൊട്ടക്കണ്ണിയുടെ അന്ധതയ്ക്ക് മുന്നിൽ അടയിരിക്കാനുള്ളതല്ല എന്റെ ജീവിതം. നീ ഇനി പാടില്ല. എന്നെ തോൽപ്പിക്കണമെങ്കിൽ ഈശ്വരൻ വിചാരിക്കണം. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ഈശ്വരനെയും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. നമ്മൾ പിരിയുന്നു. Good no bye.
നേരിനെ ധ്യാനിച്ച ഗാനഗായത്രി സൂര്യനെ വേളി കഴിച്ചു. ചതിയുടെ ചരടിൽ അവളുടെ സ്വപ്നങ്ങൾ ചപലമയവനന്നു കെട്ടിയിട്ടു. പകൽ തീരും നേരത്തി പടി കടന്നകലെ പരിണയ സൂര്യൻ വഴി പിരിഞ്ഞു. പടിഞ്ഞാറ്റിനിയിൽ ആരോരുമില്ലാതെ ഒരു നിശാപുഷ്പത്തിൻ മിഴി നിറഞ്ഞു. ഒരു നിശാപുഷ്പത്തിൻ മിഴി നിറഞ്ഞു.